നമുക്ക് പരിചയമുള്ള, വളരെ പരിചയമുള്ള ആളുകളെ കാണുമ്പോൾ, അതായത് ഒരു ഫ്രണ്ട് ആവാം, ഒരു കൊളീഗ് ആവാം, ഈവൻ ഒരു ഫാമിലി മെമ്പർ ആവാം, പെട്ടെന്ന് നമ്മുടെ ഉള്ളിലൂടെ പല രീതിയിലുള്ള ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പോകുന്നു. അതായത് അവരെ നഗ്നരായിട്ട് സങ്കല്പിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു അവർ റിലേറ്റഡ് ആയിട്ടുള്ള സെക്ഷൽ ആയിട്ടുള്ള തോട്ട്സ്, ഇമേജസ് അല്ലെങ്കിൽ ഐഡിയാസ് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നു. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? നമ്മളായിട്ട് ഭയങ്കര അടുപ്പമുള്ള ആളുകളുമാണവർ. നമ്മുടെ ഒരു കൺട്രോളിലായിരിക്കില്ല ഇത് സംഭവിക്കുന്നത്, എന്നാലും ഇത് അവിടെ നിലനിൽക്കുന്നു. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഞാൻ എന്തൊരു മോശപ്പെട്ട വ്യക്തിയാണ് എന്ന പോലുള്ള ചിന്തകൾ നമ്മളെ അലട്ടാനും തുടങ്ങും. നമ്മൾ എന്തോ ഒരു ലൈൻ ക്രോസ് ചെയ്ത ഫീലിംഗ് ആയിരിക്കും അപ്പോൾ നമുക്ക് തോന്നുന്നത്. ഇത് നമ്മളെ വളരെയധികം അഷെയിംഡായിട്ട് ഫീൽ ചെയ്യിപ്പിക്കാം. ഭയങ്കര ഒരു കുറ്റബോധം നമ്മുടെ ഉള്ളിൽ തന്നെ സൃഷ്ടിക്കാം. ഈ ഒരു കുറ്റബോധം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള, നമുക്കൊരു ഉപകാരമില്ലാത്ത പലതരത്തിലുള്ള ബിഹേവിയേഴ്സിൽ നമ്മൾ ഏർപ്പെടാം. അതായത് ഭയങ്കരമായിട്ട് എക്സസീവ് പോൺ വാച്ചിങ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഒരു സൊസൈറ്റിയിൽ നിന്ന് വിഡ്രോ ചെയ്യുക, സർട്ടൺ ആൾക്കാരെ അല്ലെങ്കിൽ സർട്ടൺ സിറ്റുവേഷൻസിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുക, സെൽഫ് ഹാമിങ് ബിഹേവിയേഴ്സ്, അതായത് സ്വയം തന്നെ മുറിവേൽപ്പിക്കുക, കുത്തിയിട്ടോ ഇടിച്ചിട്ടോ എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ബിഹേവിയേഴ്സിൽ നമ്മൾ ഏർപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ഒരു കൺട്രോൾ ഇല്ലാതെ നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വരുന്ന, അതായത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഇൻട്രൂസീവ് ആയിട്ടുള്ള തോട്ട്സ്, ഇമേജസ്, ഇമ്പൾസസിനെയാണ് നമ്മൾ ഒബ്സെഷൻ എന്ന് പറയുന്നത്. ഇതിൽ കുറച്ചൊരു സെക്ഷൽ ആയിട്ടുള്ള കണ്ടന്റ്സ് വരുമ്പോൾ അത് സെക്ഷൽ ഒബ്സെഷൻസ് ആയിട്ട് മാറുന്നു. ഈ ഒരു ഒബ്സെഷൻസിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം തന്നെ എടുക്കുന്ന ആക്ഷൻസ് ഒരു പക്ഷേ നമ്മൾ വീണ്ടും ഈ ഒരു സെയിം സൈക്കിളിലോട്ട് ട്രാപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു സൈക്കിൾ, ഈ ഒരു വിഷ്യസ് സൈക്കിൾ ബ്രേക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെയാണ് ഒരു പ്രൊഫഷണലിന് ആ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുക. അതായത് ഈ ഒരു ചിന്തകൾ എന്തുകൊണ്ടാണ് വരണേ എന്ന് മനസ്സിലാക്കാൻ ഒരു സൈക്കോളജിസ്റ്റിന് നിങ്ങളെ സഹായിക്കാനാവും. അതുപോലെ തന്നെ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള സ്ട്രാറ്റജീസ് ഇവർ പറഞ്ഞു തരികയും ഈ ഒരു കുറ്റബോധം കാരണം ഉണ്ടാവുന്ന ഈ ഒരു അൺഹെൽപ്ഫുൾ ബിഹേവിയേഴ്സിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും ഇവർ നമ്മളെ പഠിപ്പിച്ചിരുന്നു. ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതില്ല. ഓർക്കുക, നിങ്ങളെ കേൾക്കാനും മനസ്സിലാക്കാനും ഞങ്ങളുണ്ട്.